ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി Crime Branch FIR register ചെയ്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമവഴി തേടുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. മുൻകൂർ ജാമ്യാപേക്ഷ കോടതിക്ക് മുന്നിൽ എത്തിയാലും പോലീസിന് അറസ്റ്റടക്കമുള്ള തുടർ നടപടി സ്വീകരിക്കുന്നതിന് നിയമപരമായ തടസ്സമില്ല.
രേഖാമൂലമുള്ള പരാതി ലഭിക്കാതെ രാഹുലിനെതിരെ നടപടി സ്വീകരിക്കാനാവില്ലെന്ന നിയമപ്രശ്നം നീങ്ങിയതോടെ കടുത്ത വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. BNS 64 പ്രകാരം ബലാത്സംഗം, 64 F H M പ്രകാരം യഥാക്രമം അധികാരസ്ഥാനം ഉപയോഗിച്ച് ബലാത്സംഗം, ഗർഭിണിയായിരിക്കെ ബലാത്സംഗം, അനുമതിയോടെയല്ലാതെ ഗർഭം ധരിപ്പിക്കൽ, BNS 89 അനുസരിച്ച് നിർബന്ധിത ഭ്രൂണഹത്യ, BNS 316 വിശ്വാസവഞ്ചന, BNS 329 ഭവനഭേദനം, BNS 115 കഠിനമായ ദേഹോപദ്രവം, BNS 351(3) പ്രകാരം ഭീഷണിപ്പെടുത്തൽ, BNS 3 പ്രകാരം അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കൽ, ഇതുകൂടാതെ IT act 66E പ്രകാരം ഫോണിലൂടെ ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തിയതിനാൽ മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ നീക്കം ആരംഭിച്ചു. കോടതിക്ക് മുന്നിൽ മുൻകൂർ ജാമ്യാപേക്ഷ എത്തിയാലും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നതിന് പോലീസിന് മുന്നിൽ നിയമപരമായ തടസ്സമില്ലെന്ന് മുൻ SP Subhash Babu പറയുന്നു.
അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ഒരു ക്രിമിനൽ നടപടി ഏതവസരത്തിലും വരാമെന്നുള്ളത് ബോധ്യമുള്ളത് കൊണ്ട് അദ്ദേഹം എന്തായാലും ശരി ഒരു മുന്നൊരുക്കം എടുത്തിട്ടുണ്ടാവും. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ഒളിത്താവൽ ഉൾപ്പെടെ തീർച്ചയായിട്ടും അദ്ദേഹം നേരത്തെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡി വെക്കാൻ സാധിക്കുന്നില്ല എന്നൊഴിച്ച് ബാക്കി എല്ലാ നടപടിക്രമങ്ങളും പോലീസിന് അനുസ്യൂതം നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തടസ്സമില്ല, ചോദ്യം ചെയ്യാം.
എന്നാൽ ജനപ്രതിനിധി കൂടിയായ സ്ഥിതിക്ക് കോടതിയുടെ നിലപാടറിഞ്ഞ ശേഷം മാത്രമേ പോലീസ് കടുത്ത നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയുള്ളൂ. Legal desk, News Malayalam.